ഹലോ ഗൈസ്, നമ്മൾ മലയാളികൾക്ക് ചക്ക എന്ന് വെച്ചാൽ വളരെ പ്രിയപ്പെട്ടതാണ്. അതുപോലെ തന്നെ ചക്ക വെച്ചിട്ട് നമ്മൾ വെറൈറ്റി ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാറുണ്ട്. ചക്ക ചക്ക പായസം, ചക്ക പുഴുക്ക്, ഇടിച്ചക്കൻ്റെ തോരന്, ഇടിച്ചക്ക കറി, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇന്ന് ഞാൻ ചക്കൻ്റെ കുരു വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഐറ്റംസാണ്. അതായത് എല്ലാവർക്കും അറിയേണ്ട ഒരു റെസിപ്പി തന്നെയാണ് ചക്കക്കുരുവിൻ്റെ തോരനാണ്. ഈ തോരനെ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതാണ് ഇന്ന് കാണിക്കുന്നത്. ഇനി ചക്കക്കുരുവിൻ്റെ തോല് പൊളിക്കാനുള്ളൊരു സിമ്പിൾ മെത്തേഡാണ് ഇതാ. രണ്ട് സൈഡും ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ തോലൊന്നും ഇങ്ങോട്ട് അടർത്തിയെടുക്കാം. അപ്പോൾ പുറമേയുള്ള ഈ വൈറ്റ് തോല് മാത്രമാണ് ഞാൻ കളയുന്നത്. ഉള്ളിലുള്ള ഈ തോല് ഞാൻ കളയുന്നില്ല. ഈ തോലിലാണ് കൂടുതൽ ഔഷധ ഗുണമുള്ളത്. ഇനി നമുക്ക് ഈ റെഡ് തോല് കളയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊളിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കുതിർത്തി വെക്കുക. എന്നിട്ട് തോലൊന്ന് ചിരണ്ടി നോക്കിയാൽ പെട്ടെന്ന് അത് റിമൂവ് ആയി കിട്ടും. അങ്ങനെ ഇതാ ഞാൻ എല്ലാ കുരുവിൻ്റെ തോലും റിമൂവ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നന്നാക്കി വാഷ് ചെയ്തതാണ്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് റൗണ്ടിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇപ്പം ഞാനിത് നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഒരു കുരു നാല് പീസാണ് ആക്കുന്നത്. ഓൾമോസ്റ്റ് ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ച ചക്കക്കുരെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വളരെ കുറഞ്ഞ അളവിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം. എന്നിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാനിവിടെ അരമുറി തേങ്ങ ദാ ചിരകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് പത്ത് ചുള ചുവന്നുള്ളിയാണ്, അത് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോഴത്തേക്ക് നമ്മുടെ ചക്കക്കുരെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വലിയ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാ സ്പൂണ് കടുക്, ഒരു വെളുത്തുള്ളി മൊത്തത്തിൽ ഞാൻ തോല് പൊളിക്കാണ്ട് വാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചുവന്നുള്ളിയും തേങ്ങയും ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കാ സ്പൂണ് ചില്ലി ഫ്ലേക്സും ഇട്ടിട്ട് ഇതൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം മൂന്നാല് മിനിറ്റ് കഴിഞ്ഞു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇതാ ഒന്ന് ഉടഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചക്കക്കുരു ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇത് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് അമർത്തി വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റും കൂടെ അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിൽ മിക്സിംഗ് ഒന്ന് ചക്കക്കുരുവിൽ സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം മൂടി തുറക്കുമ്പോണ്ടല്ലോ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ചക്കക്കുരു ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചോറിനുള്ള തോരൻ മാത്രമായിട്ടല്ല, നമുക്ക് നാല് മണീൻ്റെ ചായക്കും ഇത് ഓരോരോ പീസ് എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ലഞ്ച് ടൈമായി. ഞാൻ ഫുഡ് കഴിക്കാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി ചക്കക്കുരുവിൻ്റെ തോരനിതാ ഇവിടെ ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. തോല് പൊളിച്ചെടുക്കുന്ന ഒരു എഫേർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചക്കക്കുരു മീനും ഒക്കെ കൂട്ടി കഴിക്കാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching my videos. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you.